ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു അടിപൊളി ഡയമണ്ടിൻ്റെ സെറ്റ് പരിചയപ്പെട്ടാലോ? നമ്മൾ ഈ സെറ്റിൻ്റെ ഡീറ്റെയിലിങ്ങിലേക്ക് വരികയാണെങ്കിൽ 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ചെയിനിൽ ഓവൽ ഷേപ്പിൽ വരുന്ന ഈ പെൻഡൻറ്റിൻ്റെ ഡിസൈൻ നമ്മൾ എടുത്തു പറയേണ്ട ഒന്നാണ്. റൗണ്ട് ബ്രില്യൻ കട്ടാണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. 18 നാച്ചുറൽ ഡയമണ്ട്സിൽ ഒത്ത സെൻറ്ററായിട്ട് മജന്ത കളർ സ്റ്റോൺ നമുക്ക് ഈ ഡിസൈനിൽ കാണാം. ഇത് ഈ നെക്ലസിനെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുന്നു. മാത്രമല്ല നമുക്ക് സെയിം ഡിസൈനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു റിങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സെയിം പാറ്റേണിൽ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്റ്റഡും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റിൻ്റെ പ്രൈസിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഇന്നത്തെ ഗോൾഡ് റേറ്റ് പ്രകാരം 1,15,000 ആണ് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് കാണുന്നതിന് വേണ്ടി ഹാരിസ് ജ്വല്ലറിയെ ഫോളോ ചെയ്യുക. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് Kollam പരവൂരാണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്.